കേരള നദ്വത്ത് നഗർ മണ്ഡലം സംഘടിപ്പിച്ച അബ്ദുൽ വഹാബ് സലാഹി നേതൃത്വം നൽകി നമ്മുടെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ തന്നെ എന്താ നമ്മൾ എല്ലാരും കൂടെ ഒത്തുവിടുന്ന ഒരു ദിവസമാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് നമ്മളെല്ലാരും പെരുന്നാൾ പെരുന്നാൾസ്കാരം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച് കാണണം ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസം എല്ലാവർക്കും അല്ലേ കഴിഞ്ഞ ഒരു മാസത്തെ എല്ലാവർക്കും കേരള നെതുവത്തുൽ മുജാഹിദ്ദീൻ നെതുവത്ത് നഗർ മണ്ഡലം സംഘടിപ്പിച്ച ഈദ്ഗാഹിനെ ചന്ദരൂർ സലഫി മസ്ജിദ് ഇമാം അബ്ദുൽ വഹാബ് സൊലാഹി നേതൃത്വം നൽകി ഇന്ന് ഓരോ കുടുംബവും ഭയത്തോടെയാണ് ജീവിക്കുന്നത് ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ വേദനാജനകമാണെന്നും എല്ലാ മനുഷ്യരും ലഹരിയുടെ പിടിയിൽ നിന്നും അകലണമെന്നും എല്ലാ വിദ്യാലയങ്ങളും ലഹരി വിമുക്ത ക്യാമ്പസാകണമെന്നും അദ്ദേഹം പറഞ്ഞു ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടന്നു ഈദ്ഹാഹ കൺവീനർ വി എസ് പരീത് കേരള നെതുവത്തു മുജാഹിദ് മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് കീറ്റ് പറമ്പ പി കെ മുഹമ്മദ് ബദിനി അബ്ദുൽ ഖാദർ സമാജ മാനേജർ അനീസ് ബിൻ മുഹമ്മദ് ഐ എസ് എം ജില്ലാ ട്രഷർ ഫാറൂഖ് എം ജി എം നേതാവ് നജീന യൂസഫ് എം എസ് എമ്മിന്റെ ഫായിസ് മുഹമ്മദ് തുടങ്ങിയ എല്ലാ സംഘടനകളും പ്രതിനിധികൾ നേതൃത്വം നൽകി അത് മാത്രമല്ല മാത്രമല്ല ഇംഗ്ലീഷ് മീഡിയം ഗ്രൗണ്ടിൽ നടത്തുന്ന കേരളം നീണ്ട നാപ്പത്തി വർഷം നൂറ്റാണ്ട് വരനൂറ്റാണ്ട് അടുത്തായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു പ്രമുഖർ ഈദ് ആശംസകളും നേർന്നു ന്യൂസ് ബ്യൂറോ